കുഞ്ഞുങ്ങളെ കാശ്മീരിൽ കൊണ്ടുപോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളും അവരെ എങ്ങനെ മാക്സിമം കംഫർട്ടബിളാക്കി വയ്ക്കാമെന്നുള്ള രീതികളുമാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. ആദ്യമായി കവർ ചെയ്യുന്നത് നമുക്ക് എക്സ്പോസ് ആവുന്ന ഭാഗങ്ങൾ, അതായത് നമ്മുടെ ചുണ്ട്, മുഖം, ആ ഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കവർ ചെയ്യാനായിട്ട് വാസ്ലിൻ പോലുള്ള പെട്രോളിയം ജെല്ലി ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ സാധാരണ വെളിച്ചെണ്ണയാണ് വളരെ നല്ലതെങ്കിലും നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ കുപ്പിയൊക്കെ പൊട്ടിയായിരുന്നു, മർദ്ദവ്യത്യാസത്തിൻ്റെ കാരണമാവണം. ചൂട് അനുഭവപ്പെടാത്തതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിക്കാനുള്ള ടെൻഡൻസിയും വളരെ കുറവായിരിക്കും. നിശ്ചിത സമയങ്ങളിൽ നമുക്ക് വെള്ളം ഹൈഡ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. കുഞ്ഞുങ്ങൾക്ക് അതുപോലെ വെള്ളം കൊടുത്തോണ്ടേയിരിക്കണം. ഈ മഞ്ഞിൻ്റെ ഭാഗങ്ങളിലും നല്ല തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ എത്തുമ്പോൾ യാതൊരു കാരണവശാലും കുഞ്ഞുങ്ങളുടെ കയ്യിൽ നിന്ന് കയ്യുറ മാറ്റാനായിട്ട് അനുവദിക്കരുത്. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അവർ കരഞ്ഞു തുടങ്ങും, ഡിസ്കംഫർട്ടായിരിക്കും കേട്ടോ.
ഇതാണ് ഏറ്റവും മുകളിലിട്ടിരുന്ന വാട്ടർ പ്രൂഫ് ജാക്കറ്റ്. ഇത് അതിൻ്റെ അടിയിലിട്ടിരുന്ന ഒരു കോട്ടാണ്, കട്ടിയുള്ളൊരു കോട്ടാണ്. അതിൻ്റെ അടിയിലൊരു സ്വെറ്ററാണ്. ഇത് ഒരുപാട് തിക്കല്ല, എന്നാലും അത്യാവശ്യം തിക്നെസ് ഉള്ളതാണ്. പിന്നെ നമുക്കിപ്പം വാമർ നമ്മളിപ്പോൾ അന്വേഷിച്ചായിരുന്നു ഒരുപാട് സ്ഥലത്ത്, അതായത് തെർമൽ വെയർ കുഞ്ഞിനുള്ള. അപ്പം ഇവനെക്കാളും വലിയ സൈസിലുള്ള തെർമൽ വെയറാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ വാ വാ രണ്ട് ഉടുപ്പുകൾ, അതായത് ഒന്ന് ഇത് ഈ ഒരു ടൈപ്പ് അത്യാവശ്യം ബോഡിയുമായിട്ട് ചേർന്ന് കിടക്കുന്ന ടൈറ്റായിട്ട് കിടക്കുന്ന പോലത്തെ ഒരു ഉടുപ്പ് അടിയിൽ, പക്ഷെ അതിൻ്റെ കൈ ഇല്ല, ഇത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് വേറൊരു ഉടുപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ഒരു ഇത് ഫുൾ കൈയാണ്, ഇത്രയും വരുന്നതാണ്. ഇതിൻ്റെ സ്ലീവ്സ് ഇത്രയുണ്ട്. അതിൻ്റെ പുറത്താണ് ഇപ്പോൾ നമ്മൾ ഈ സ്വെറ്റർ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ പുറത്ത് ഈ ഒരു ജാക്കറ്റ്, നെക്സ്റ്റ് ഒരു വാട്ടർ പ്രൂഫ് ജാക്കറ്റ്, റെയിൻ coat. ഇപ്പം നമ്മൾ കാലിലിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വേറെ കിട്ടാത്തത് കൊണ്ട് അടിയിൽ അത്യാവശ്യം ചേർന്ന് കിടക്കുന്ന ഒരു പാൻസും പിന്നെ രണ്ട് ജീൻസാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ പുറത്തുകൂടെ നമുക്കൊരു വാട്ടർ പ്രൂഫിന് വേണ്ടിയിട്ട് നമുക്ക് ഈ റെയിൻ കോട്ട് ഉണ്ടല്ലോ, റെയിൻ കോട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇന്നലെ സ്നോയിലോട്ടുള്ള ആക്ടിവിറ്റി ചെയ്യാൻ നേരത്തെ ഞാൻ അതിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇന്ന് അതിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അതും കൂടെ ഉള്ളതാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ റെയിൻ കോട്ട് ഈ കുഞ്ഞു പിള്ളേരുടെ, ഇത്രയും ചെറിയ പിള്ളേർക്ക് നമുക്കിപ്പം ഇപ്പം തെർമൽ വെയർ ആയാലും ഒന്നും അവൈലബിൾ, ഇപ്പോൾ ബൂട്ട്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു റെയിൻ കോട്ട്, അവരുടെ സൈസിന് റെയിൻ കോട്ട് കിട്ടുമായിരിക്കും. അപ്പോൾ ആ റെയിൻ കോട്ട് ഇതുപോലെ ഒരുപാട് കട്ടിയുള്ള ഉടുപ്പുകൾ ഇട്ടിട്ട് അതിൻ്റെ പുറത്തു കൂടി ഒരു റെയിൻ കോട്ട് ഇടുമ്പോഴത്തേക്ക് അവർക്ക് സ്നോയിൽ കുറച്ചുകൂടെ നന്നായിട്ട് സർവൈവ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇനി നമുക്ക് ബൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഇവരുടെ സൈസിൽ ബൂട്ട്സും അവൈലബിൾ അല്ല, വലിയ സൈസിലുള്ള ബൂട്ട്സാണുള്ളത്. അപ്പം ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു സോക്സ്, ആദ്യം ഒരു സോക്സ് ഇട്ടിട്ടുണ്ട് കാലിൽ. അതിനുശേഷം ഒരു ലെതർ ടൈപ്പ് വരുന്ന ഒരു സംഭവമാണ്, അതിൻ്റെ പേരെനിക്കറിയില്ല എന്താണെന്നുള്ളത്. ഇവിടെ നമുക്ക് എല്ലാ സൈസിലുള്ളതും അവൈലബിൾ ആണ്, ഈവൻ വലിയവർക്കും ഇത് അവൈലബിൾ ആണ്. ഇതുണ്ടല്ലേ, ഒരു ഇതാണ്, ഈ ഒരു സാധനമാണ് ഇപ്പോൾ കാണിച്ചു തരാം. അത് ഉണ്ടോ, ഇതിനകത്ത് ഈ ഒരു വൂൾ ടൈപ്പും പുറത്തൊരു ലെതർ ടൈപ്പുമാണ് വരുന്നത്. അപ്പം ഇത് എല്ലാ ഏജിലുള്ള, ഇതിനേക്കാളും ചെറിയ സൈസും ഇതിനേക്കാളും വലിയ സൈസും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം നമ്മളിവിടെ വരുമ്പോൾ നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ നാട്ടിൽ ഇത് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല, പക്ഷേ ഇവിടെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് വാങ്ങി ഈ സോക്സിൻ്റെ മേളിൽ കൂടെ ഇട്ടിട്ട് നമ്മൾ അവിടെയുള്ള ബൂട്ട്സ്, ഇവർക്ക് അവിടെയുള്ള സ്മോൾ ബൂട്ട്സ് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഷൂസ് തന്നെ, കട്ടിയുള്ള ഷൂസ് കാണുമല്ലോ, അപ്പോൾ ആ ഷൂസ് ആണെങ്കിൽ അവർക്ക് നമുക്ക് വെയർ ചെയ്യാം. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരു റെയിൻ കോട്ട്, ഇതുപോലത്തെ ഒരു സാധനം, പിന്നെ ഗ്ലൗസ്. ഗ്ലൗസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല പൈസയാണ് ഈ ഗ്ലൗസിനൊക്കെ വരുന്നത്. ഏകദേശം 1500 രൂപയൊക്കെയാണ് കുഞ്ഞ് ഗ്ലൗസിന് വരുന്നത്. അപ്പോൾ അതിനേക്കാളും നല്ലത് ഇവിടെ നമുക്കത് വാങ്ങിക്കാൻ കിട്ടും. ഇനി നമുക്ക് ഈ ഉടുപ്പ്, ഞാൻ ഈ സ്വെറ്റർ തന്നെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ, ഇപ്പം നെക്ക്, ഇവിടുത്തെ നെക്ക് കണ്ടില്ലേ, നമുക്ക് നെക്ക് വാമറൊക്കെ സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ നമ്മളൊക്കെ അത് വെയർ ചെയ്യും, പക്ഷെ കുഞ്ഞുങ്ങളത് പെട്ടെന്ന് എടുത്ത് കളയും. അപ്പോൾ അതുകൊണ്ട് ഇതാകുമ്പോൾ അവർക്കെടുത്ത് കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നെക്ക് വാമർ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ ഇതാണ് കുറച്ചും കൂടി കംഫർട്ടബിൾ. ഈ നമ്മൾ ക്യാപ്പ് വെക്കുമ്പോൾ തന്നെ അവരത് പെട്ടെന്ന് എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് എടുത്തെടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ വാമറും കൂടെ ആയാൽ കുറച്ചും കൂടെ ഡിസ്കംഫർട്ടായിരിക്കും. ഗ്ലൗസും അവൻ ഇടയ്ക്കിടയ്ക്ക് ഊരി കളയുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഉടുപ്പ് വാങ്ങുമ്പോഴത്തേക്കും ഇതുപോലൊരു വാമിങ്ങിനുള്ളൊരു സംഭവം കൂടെ ഉള്ള ഉടുപ്പ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എമർജൻസി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ബാക്കി ദാ ഈ പറഞ്ഞ പോലെ ഉള്ള സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ ഗ്ലൗസ് അതൊക്കെ ഇവിടുന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇത്
കാശ്മീരിൽ വന്നിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ ഞങ്ങളെടുത്തത് കേബിൾ കാർ റൈഡായിരുന്നു. ഫേസ് 2-ലോട്ട് എത്തിയപ്പോഴേക്കും ഈ വർഷത്തെ ആദ്യത്തെ മഞ്ഞ് പൊഴിച്ച് ഞങ്ങൾ നേരിൽ കണ്ടു. പക്ഷേ അധിക സമയമൊന്നും ഞങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. കാരണം കുഞ്ഞിനോ ഞങ്ങൾക്കോ ഗ്ലൗസ് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതെല്ലാം എക്സ്പെക്ട് ചെയ്ത് ഇതെല്ലാം കൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളിലോട്ടും പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിച്ചേക്കണേ. അപ്പോൾ see next video. Bye.